അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മളെ പാലക്കാട് ടൗണിൽ നിന്ന് കോഴിക്കോട്ട് പോണ ഹൈവേ കരിമ്പ പള്ളിപ്പടി അവിടുന്ന് 2 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ആനവരമ്പ് എന്നാണ് നമുക്കൊരു സ്ഥലത്തിന് പേര് പറയാം. അതേപോലെ തന്നെ നമുക്കിത് കോൺക്രീറ്റ് റോഡ് സൈഡാണ്, പഞ്ചായത്ത് റോഡ് കോൺക്രീറ്റ് റോഡ് സൈഡിൽ ഒരു 25 സെന്റ് സ്ഥലവും അതിലൊരു ഷീറ്റിട്ട വീടും വരുമാനത്തിന് നമുക്കൊരു 40ഓളം റബ്ബറും പിന്നെ കൂടാതെ നമുക്ക് മാവ് പ്ലാവ് കാരണമാതിരി മറ്റു മരങ്ങളും ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ കാണിച്ചു തരുന്ന വീട്. അപ്പൊ ഇത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിന്റെ വില നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, 16,25,000 റുപ്യ ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. ഇനിയിപ്പോ സ്പോട്ട് റേറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാന്ന് മാത്രം. അപ്പൊ അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് നമ്മളെ കരിമ്പ പള്ളിപ്പടി. അതേപോലെ തന്നെ നമ്മളെ അയ്യപ്പങ്കാവിന്റെ അവിടുന്ന് കരുവാമ്പടി എന്നൊക്കെ വരുന്ന റോഡ് പഞ്ചായത്ത് റോഡാണ്, ടാറിങ് റോഡാണ്. നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു 20 മീറ്റർ തൊട്ടടുത്ത് അംഗനവാടി ഉണ്ട്. അതേപോലെ തന്നെ തൊട്ട് തൊട്ട് നിറയെ വീടുകളുടെ പരിസരമാണ്. അപ്പൊ ഈ കോൺക്രീറ്റ് റോഡിന്റെ സൈഡിനാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. 25 സെന്റ് സ്ഥലവും അതിലൊരു ഷീറ്റിട്ട വീടും ഒരു 40ഓളം റബ്ബറും. അപ്പോൾ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് പള്ളി മദ്രസയ്ക്ക് ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അപ്പുറത്താണുള്ളത്. അതേപോലെ തന്നെ ഇത് വെള്ളത്തിന് സൗകര്യം വരുന്നത് പൈപ്പ് കണക്ഷനാണ്, പഞ്ചായത്തിന്റെ പൈപ്പ് കണക്ഷനാണ്. അതിന്റെ വെള്ളത്തിന്റെ ടാങ്കാണ് നമ്മളെ ഈ ഇരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഈ ഒരു കമ്പികളുടെ ഈ ഒരു പോസ്റ്റ് കഴിഞ്ഞിട്ട് ഈ രണ്ടാമത്തെ പോസ്റ്റിന്റെ അവിടുന്നാണ് നമ്മളൊരു അതിര് തുടങ്ങുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. ഫ്രണ്ട് സൈഡിൽ നമ്മൾ നേരെ കാണുന്നത് ഒരു ഷീറ്റിട്ട വീട്, ഫ്രണ്ടിൽ കോൺക്രീറ്റ് റോഡ്. ഈ സ്ഥലത്തിന്റെ ബാക്ക് സൈഡിനായിട്ടാണ് നമ്മൾ റബ്ബർ ഉള്ളത്. ഒരു 40ഓളം റബ്ബർ നമുക്കുണ്ട്. ഒരു മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റ സൗകര്യം നമുക്ക് വരുന്നുണ്ട്. 20-25 മീറ്ററാണ് നമുക്ക് ഫ്രണ്ടേജ് ഉള്ളത്. ഈ കാണുന്ന പോസ്റ്റ് വരെ നല്ല സ്ക്വയർ ആയിട്ടുള്ള സ്ഥലമാണ്. ബാക്കിലേക്കാണെങ്കിൽ സ്ഥലം കിടക്കുന്നത്. നമ്മൾ റോഡും പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വീടിന്റെ ഉൾഭാഗം കാണാം. പിന്നെ നമുക്ക് നേരെ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ കിടക്കാം. നമുക്ക് ഉള്ളിൽ വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മുറ്റുണ്ട്. ഒരു മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റുണ്ട്. ഫ്രണ്ടേജിൽ അത്യാവശ്യം ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ മുറ്റം വരുന്നത്. ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് നമുക്ക് പൈപ്പ് കണക്ഷനാണ്. ഇതാണ് നമ്മളെ പഞ്ചായത്തിന്റെ കണക്ഷൻ. ഡെയിലി വെള്ള കണക്ഷൻ ഉണ്ട്. ഡെയിലി വെള്ളം വരും. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. അപ്പോൾ നമ്മൾ സൈഡിലൊരു അതിര് വരുന്നത് ഈ കാണുന്ന മരത്തിന്റെ ഇവിടെ നിന്ന് നേരെ ബാക്കിലേക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് ഓപ്പൺ കിണർ കുത്തി കഴിഞ്ഞാലും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഈ ഭാഗത്ത് കയറി നമുക്ക് ഒന്ന് രണ്ട് പപ്പായയുടെ ചെറിയ തൈമരങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ നമുക്കിവിടെ ചീനമുളകിൻ്റെ ഒരു മരമുണ്ട്. അപ്പോൾ സൈലന്റ് ആയിട്ടുള്ള ഏരിയയാണ്. തൊട്ട് തൊട്ട് വീടുകളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ടൗണ് നമുക്ക് 2 കിലോമീറ്റർ ചുറ്റളവിൽ ടൗൺ ഉണ്ട്. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. പിന്നെ ഒന്ന് രണ്ട് മരങ്ങളിലൊക്കെ നമുക്ക് കുരുമുളകൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് നമുക്ക് കിട്ടും, പുറത്ത് കൊടുക്കാനുള്ളതൊന്നും ഉണ്ടാവില്ല.
ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡിലേക്കായാലും നമുക്ക് സൈഡിലേക്കായാലും നമുക്ക് അത്യാവശ്യം മുറ്റിട്ടിട്ടാണ് റബ്ബർ വെച്ചിട്ടുള്ളത്. അപ്പോൾ വീടും വന്നൊരു 10 മീറ്റർ 15 മീറ്റർ മാറിയിട്ടാണ് നമ്മളെ റബ്ബർ ഉള്ളത്. ഇതിൽ നമുക്ക് വരുന്നത് 40ഓളം റബ്ബറാണ്. 40 റബ്ബറുണ്ട്. അതേപോലെ തന്നെ മാവിൻ്റെ ഒരു തൈയുണ്ട്, പ്ലാവ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ അത്യാവശ്യം ചില്ലറ മരങ്ങളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഇതിൽ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ വരുന്നത് വീടിൻ്റെ പുറത്താണ്. വീടിൻ്റെ പുറത്തായിട്ടാണ് ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീടും പരിസരവും ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് റബ്ബറിൻ്റെ സൈഡ് ഭാഗങ്ങളും ബാക്ക് സൈഡൊക്കെ നമുക്കൊന്ന് കാണാം. വീടിൻ്റെ കോമ്പൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കിടക്കുന്നത് റബ്ബറിലേക്കാണ്. 25 സെന്റ് സ്ഥലമാണ്. അതിൽ 40 റബ്ബറും ഒരു വീടുമാണ്. അത്യാവശ്യം വെട്ടിക്കൊണ്ടിരിക്കുന്ന മരങ്ങളാണ്. ഓരോ മരങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന മരങ്ങൾ തന്നെയാണ്. 105-ൻ്റെ തൈയാണ് വെച്ചിട്ടുള്ളത്. 105-ൻ്റെ മരങ്ങളാണ്. ഒരു 40 റബ്ബർ എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് ഒരു ദിവസം നിത്യചെലവിനുള്ളത് നമുക്ക് ഈ 40 റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ വീട്ടു ചെലവ് കഴിഞ്ഞ് പോകാനുള്ള വക നമുക്കിതിന്ന് പ്രതീക്ഷിക്കാം. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ ഒരു മാവിൻ്റെ തൈ നിൽക്കണത്. ഈ മാവിൻ്റെ തൈ നിൽക്കണ ഈ ഭാഗത്താണ് നമ്മളെ ഒരു സൈഡിൽ അതിര് വരുന്നത്. അപ്പോൾ 100% നിരന്ന സ്ഥലമാണ്. തൊട്ട് തൊട്ട് വീടുകളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ വെറും 16,25,000 രൂപക്കാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. ഒരു ചെറിയ വീട് വാങ്ങിച്ച് ഒരു ചെറിയ വരുമാനമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിൽ അതിര് വരുന്നത് നമ്മൾ ഈ റബ്ബർ നിൽക്കുന്നതിൻ്റെ എൻഡ് വരെയാണ്. നല്ല സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. പിന്നെ നമുക്കിതിന് തൊട്ട് തൊട്ട് വീടുകളുണ്ട്. നാല് ഭാഗത്തും നമുക്ക് വീടുകളാണ് വരുന്നത്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം താഴെയുള്ള വീടിൻ്റെയൊക്കെ ഓട് ഭാഗങ്ങളൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ബാക്ക് സൈഡ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് തെങ്ങും തെങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെറിയ തോട്ടവും ചെറിയ വീടൊക്കെ ആയിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പള്ളിയായാലും മദ്രസയായാലും 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. സ്കൂളുകളായാലും ടൗണ് 2 കിലോമീറ്റർ ചുറ്റളവിലാണ് നമുക്കുള്ളത്. പാലക്കാട് കോഴിക്കോട് ഹൈവേ അതിലാണ് നമുക്ക് ടൗൺ വരുന്നത്. ഇത് നമ്മളെ തച്ചമ്പാറയ്ക്ക് അടുത്താണ്. പിന്നെ കുറച്ച് വലുപ്പമുള്ള ടൗൺ എന്ന് പറയുന്നത് തച്ചമ്പാറയാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കാണാം. ആൾ താമസമുള്ള വീടാണ്. അപ്പോൾ നമുക്ക് ചെറിയ വീടാണ്. അപ്പോൾ ലൈറ്റായിട്ട് അതിൻ്റെ ഹാളും ആ റൂമും സൗകര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പൊ നമ്മൾ നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ഉൾഭാഗമാണ് കാണാനുള്ളത്. ഉൾഭാഗം ഇപ്പൊ നമ്മൾ താൽക്കാലികം കാണിച്ചു തരുന്നില്ല. അതിൽ നമുക്ക് ഒരു ബെഡ്റൂം, 2 ബെഡ്റൂം, അടുക്കള, ഹാളൊക്കെ ആയിട്ട് ചെറിയൊരു സൗകര്യത്തിലുള്ള വീടാണ്. അതിൽ കുറച്ച് പ്രായമായവരുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉൾഭാഗം എടുക്കണില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതേപോലുള്ള ചെറിയ പ്രോപ്പർട്ടി നമുക്ക് ആകെ വില വരുന്നത് 16,25,000 റുപ്യാണ്. ഹൈവേന്ന് 2 കിലോമീറ്റർ മാറിയിട്ട്, അതായത് നമ്മളെ പാലക്കാട് കോഴിക്കോട് ഹൈവേന്ന് 2 കിലോമീറ്റർ മാറിയിട്ട് കരിമ്പ പള്ളിപ്പടിയിൽ നിന്നാണ് 2 കിലോമീറ്റർ ദൂരം. ആനവരമ്പ് എന്നാണ് നമുക്കിവിടെ സ്ഥലത്തിന് പേര് പറയാം. അതേപോലെ തന്നെ പള്ളി മദ്രസ സൗകര്യങ്ങൾ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിലാണുള്ളത്. അതേപോലെ സ്കൂള് സൗകര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. 25 സെന്റ് സ്ഥലവും അതിൽ നമുക്ക് 40 റബ്ബറും. അപ്പൊ ചെറിയൊരു വരുമാനത്തിന് കുടുംബത്തിന് നിത്യജീവിതത്തിനുള്ള വരുമാനം നമുക്ക് 40 റബ്ബറിന് കണ്ടെത്താം. അപ്പൊ അങ്ങനെയൊക്കെ സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.